മണാലിയിലെ ആ ഒരു കൊടും ശൈത്യത്തിൽ ഞങ്ങളിങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുകയാണ് ഗായ്സ്. നല്ല തണുപ്പാണ്, തണുപ്പിന് ഒട്ടും മാറ്റമില്ല കേട്ടോ. നമ്മൾ ഇന്ന് ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഡൽഹിയിൽ വന്നിട്ട് നമ്മൾ ഇരുപതാം തീയതിയാണ് നാട്ടിൽ നിന്ന് വന്നത്. രാത്രി കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് വന്ന് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടാം തീയതിയാണ് നമ്മുടെ മണാലി പാക്കേജ് സ്റ്റാർട്ട് ചെയ്തത്. ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇന്ന് ഇരുപത്തി ആറ്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. നാല് നൈറ്റും അഞ്ച് പകലുമാണ് മണാലി പാക്കേജ് ഉണ്ടായിരുന്നത്. പാക്കേജിന് നമുക്ക് വന്നിട്ടുള്ള ഒരു പാക്കേജ് എക്സ്പെൻസ് എന്ന് പറയുന്നത് എയ്റ്റ് തൗസൻഡ് ആണ്. എണ്ണായിരം രൂപയാണ് പാക്കേജിൻ്റെ എമൗണ്ട് വിത്തൗട്ട് ട്രാവലിംഗ്. അതായത് ഡിപ്പാർച്ചർ ഡൽഹിയിൽ നിന്നായിരുന്നു. Delhi to Manali, Manali to Delhi. ഇപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന ചിലവ് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വരാം. ട്രെയിനിൽ വന്ന ആളുകളുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഫ്ലൈറ്റിലാണ്. നമുക്ക് എയ്റ്റ് തൗസൻഡ് ആണ് ഒരാൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ ഒരു മാസം മുന്നേ തന്നെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തതുകൊണ്ടാണ് ആ ഒരു പ്രൈസിന് കിട്ടിയത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ നിസാമുദ്ദീന്ന് നമ്മൾ നാട്ടിലേക്ക് ട്രെയിൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഓൾറെഡി റിസർവ് ചെയ്തിട്ടുണ്ട്. സെമി സ്ലീപ്പറാണ്. അതിന് ഏകദേശം നമുക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരാൾക്ക് എക്സ്പെൻസ് വന്നിട്ടുള്ളത്. ട്രെയിനാണ് കേട്ടോ ഒരാൾക്ക്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഇരുപത്തി എട്ടാം തീയതിയിലേക്കാണ് ഇവിടുന്ന് മടങ്ങാനായിട്ട് ട്രെയിൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായത്. അത് ഞങ്ങൾ റീ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തപ്പോൾ നമുക്കൊരു നാനൂറ്റി നാൽപ്പത് രൂപ നഷ്ടം സംഭവിച്ചു. പക്ഷെ കുഴപ്പമില്ല, നമ്മളത് ഡേറ്റ് ഇരുപത്തി ഒൻപതാം തീയതിയിലേക്ക് മാറ്റി. അപ്പോൾ ഇന്നത്തോടു കൂടി ഇരുപത്തി ആറാം തീയതി മോർണിംഗോട് ഈ ഒരു ഈവനിങ്ങോട് കൂടിയിട്ട് നമ്മൾ ഇന്ന് കുറച്ച് കവർ ചെയ്യാൻ പോകുന്നത് എൻ്റർടൈൻമെൻ്റ് ആണ്, ആക്ടിവിറ്റീസ് ആണ്. അതേപോലെ തന്നെ ഏതൊക്കെയായിരുന്നു നമ്മൾ പോകുന്നത്?
River rafting, paragliding, rafting,
River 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 rafting river rafting നമ്മൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ Paragliding പോകുന്നുണ്ട്.
paragliding paragliding.
അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ആണ് നമ്മൾ ഇന്ന് കംപ്ലീറ്റ് ഇന്ന് കവർ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ വൈകുന്നേരത്തെ ഇവിടുന്ന് നേരെ ഡൽഹിയിലേക്ക് പോകും. നമ്മൾ ഏകദേശം മോർണിംഗിൽ നമ്മൾ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ്റെ നിയർ ബൈ ആയിട്ട് നമ്മൾ ഫസ്റ്റ് ഡേയിൽ താമസിച്ച ഹോട്ടലിൻ്റെ അവിടെ എത്തും. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ ഏകദേശം രണ്ട് ദിവസം കൂടെ ഡൽഹി എക്സ്പ്ലോർ ചെയ്യാൻ എന്നുള്ളൊരു പ്ലാനിങ് ആണ്. കാരണം നമ്മൾക്ക് ആഗ്ര നമുക്ക് ക്യാൻസലായി. അറിയാലോ, ഫസ്റ്റ് ഡേയിൽ നമ്മൾ ആഗ്രയിൽ പോയിട്ട് ട്രെയിൻ പിടിച്ചിട്ടു നമ്മൾ തിരിച്ചു വന്നു. അങ്ങനെ ആഗ്ര നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ഇരുപത്തൊമ്പതാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇരുപത്തി എട്ടാം തീയതിയും ഇരുപത്തൊമ്പതാം തീയതി പകലും നമ്മളിവിടെ ഫുള്ളി അങ്ങ് എക്സ്പ്ലോർ ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മൾ ലാസ്റ്റ് ഡേയിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നമ്മൾ ആഗ്ര പോകുന്നുണ്ട്. ആഗ്രേൻ്റെ വീഡിയോ ഒക്കെ വരും. അപ്പോൾ നമ്മുടെ മണാലി പാക്കേജിനെ കുറിച്ചിട്ട് ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഈ ടീം കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളത് ട്രിപ്പ് വൈബ്, അതുപോലെ തന്നെ വൈൻ എക്സ്പെഡിഷൻ, യാത്രാപ്രാന്തി, ഈ മൂന്ന് ടീമുകളുടെ കൂടെയാണ് നമ്മൾ ഈ പാക്കേജ് എടുത്തിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ ഇവരുടെ കൂടെ ഏകദേശം പതിമൂന്നാമത്തെ തവണയാണ് ഞാൻ ട്രാവൽ ചെയ്യുന്നത്. അതായത് പതിമൂന്നാമത്തെ ട്രിപ്പാണ് എൻ്റെ ഇവരുടെ കൂടെ. തായ്ലൻഡൊക്കെ പോയി വന്നതിന് ശേഷമുള്ള ഒരു മണാലി ട്രിപ്പാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള പാക്കേജൊക്കെ വേണമെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യുക. അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാക്കേജിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അപ്പോൾ എന്തായാലും മണാലി ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡേയിൽ ഇപ്പോൾ നമ്മൾ നമ്മൾ താമസിച്ചിരുന്ന റൂമിൻ്റെ ബാൽക്കണിയിലാണ് നിൽക്കുന്നത്. നമ്മൾ റെഡിയായി പോകാൻ നിൽക്കുകയാണ്. ഇവിടുന്ന് ഒമ്പത് മണിക്ക് നമ്മൾ ചെക്കൗട്ട് ചെയ്യും റൂമിൽ നിന്ന്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ആ പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഈ പാക്കേജിൽ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഡിന്നർ ഇത് മാത്രമാണ് പാക്കേജിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുള്ളൂ. പിന്നെ ബാക്കിയുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ സ്വന്തമായിട്ട് ക്യാഷ് എടുത്ത് കഴിക്കുക കേട്ടോ. ലഞ്ച് ഡിന്നറിൽ ഉണ്ടാവില്ല. അതുപോലെ ബാക്കിയുള്ള ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ട്രാവലറിലാണ് നമ്മൾ സൈറ്റ് സീയിങ് ഒക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂന്ന് ലാസ്റ്റ് ഡേ ആണ് നമ്മുടെ മണാലി ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ആക്ടിവിറ്റീസ് ഒക്കെ കവർ ചെയ്ത് ഈവനിങ്ങിൽ അങ്ങനെ നേരെ തിരിച്ച് ഡൽഹിയിലേക്ക് പോകും. അപ്പോൾ മണാലി ട്രിപ്പിൻ്റെ ഓരോ എപ്പിസോഡും എല്ലാവരും കാണണം, ലൈക്കും കമൻ്റൊക്കെ തരണം. ഇതുവരെയുള്ള നിങ്ങളുടെ സപ്പോർട്ട് പോലെ തന്നെ ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് നല്ല നല്ല സപ്പോർട്ടൊക്കെ തരിക. അപ്പോൾ നമുക്കിനി മണാലി പാക്കേജ്, മണാലി ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡേയിലെ അടിപൊളി എന്റർടൈൻമെന്റ് ആയിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അങ്ങനെ പാരാഗ്ലൈഡിങ് നടക്കുന്ന ഒരു സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് ശരിക്കും പറഞ്ഞപ്പോൾ നമ്മളൊരു സിംഗിളൊക്കെ ആയിട്ട് വന്നിട്ട് നിങ്ങളിപ്പോൾ ഈ പാരാഗ്ലൈഡിങ് ചൂസ് ചെയ്യുകയാണെങ്കിൽ ഒരാൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും ഒരാൾക്ക്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ അവരുടെ കയ്യിലൊരു ഗോപ്രോ ഉണ്ടാവും. ആ ഗ്രോ ഗോപ്രോയിൽ നമുക്ക് നമ്മൾ പോകുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ അവർ ഷൂട്ട് ചെയ്ത് തരും. അതിന് അഞ്ഞൂറ് രൂപ എക്സ്ട്രാ ചാർജ് വരും. അപ്പോൾ ടോട്ടൽ രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് അഞ്ഞൂറ് പാരാഗ്ലൈഡിങ്ങിന് ഇപ്പം നമ്മൾ സിംഗിളൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു ഫാമിലി കപ്പിൾസൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് ഇവിടെ വരികയാണെങ്കിൽ ചാർജ് വരും. നമ്മളിപ്പോൾ ഇതൊരു ഗ്രൂപ്പ് ആയതുകൊണ്ട് നമ്മൾ പത്ത് നാൽപ്പത് പേരുണ്ട്, ഗ്രൂപ്പ് പാക്കേജ് ആയതുകൊണ്ട് രണ്ടായിരം പ്ലസ് മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് ഒരാൾക്ക് പാരാഗ്ലൈഡിങ് ചെയ്യാനായിട്ടുള്ള എമൗണ്ട് വരുന്നത് കേട്ടോ. ഇത് ഗ്രൂപ്പ് ആയതുകൊണ്ട് രണ്ടായിരത്തി മുന്നൂറ് തന്നു. രണ്ടായിരം രൂപ പാരാഗ്ലൈഡിങ്ങിനും മുന്നൂറ് രൂപ വീഡിയോ എടുക്കുന്നതിൻ്റെ ചാർജാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും പേരൊക്കെ എഴുതി സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്യാഷൊക്കെ അവരിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഫസ്റ്റ് മണാലി ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡേയിൽ നമ്മൾ ആദ്യമായിട്ട് ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് പാരാഗ്ലൈഡിംഗ് ആണ്. പാരാഗ്ലൈഡിങ് വളരെ എക്സൈറ്റ്മെൻ്റ് ആണ്. മണാലിയിൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എക്സ് എക്സ്പ്ലോർ ചെയ്യേണ്ട, എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കിടിലൻ ആക്ടിവിറ്റീസ് ആണ് ഈ പാരാഗ്ലൈഡിങ്ങും റിവർ റാഫ്റ്റും ഒക്കെ. അപ്പോൾ അത് നമ്മൾ പാരാഗ്ലൈഡിങ് ആണ് ആദ്യം നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത്. ഓൾമോസ്റ്റ് എല്ലാവരും ജോയിൻ ചെയ്യുന്നുണ്ട്, എല്ലാ ടീമും എല്ലാ മെമ്പേഴ്സും ജോയിൻ ചെയ്യുന്നുണ്ട്. ഷിബിലി പാരാഗ്ലൈഡിങ് ചെയ്യുന്നില്ല, ഓന് റിവർ റാഫ്റ്റ് ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പാരാഗ്ലൈഡിങ് എക്സ്പ്ലോർ ചെയ്യാം. ഞാനും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. നമ്മൾ തായ്ലൻഡിലൊക്കെ പോയ സമയത്ത് പിന്നെ കുറേ വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, പാരാഗ്ലൈഡിങ് എങ്ങനെയുണ്ട് നമ്മൾക്ക് നോക്കാം ഗൈസ്. കമോ. ഇതാ വണ്ടിയൊക്കെ.
ആ കൗണ്ടർ നമ്പറേ.
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതുപോലത്തെ കൗണ്ടറുകൾ ഒരുപാട് കാണും കേട്ടോ. നമ്മൾ ഈ മണാലി റൂട്ടിൽ ഈ പാരാഗ്ലൈഡിങ്ങും റിവർ റാഫ്റ്റിങ്ങും ഒക്കെ ചെയ്യുന്ന ഒരുപാട് കൗണ്ടറുകൾ ഇങ്ങനെ കൗണ്ടർ നമ്പർ ഇട്ടിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിൽ ചിലപ്പോൾ പലയിടത്ത് പല റേറ്റ് ആയിരിക്കും. പിന്നെ നമ്മളൊന്ന് ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ റേറ്റ് ഒക്കെ ഒന്ന് കുറച്ച് കിട്ടും. നിങ്ങളിപ്പോൾ ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ ഒന്ന് ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ റേറ്റ് കുറച്ച് കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. അവർ പറയുന്ന റേറ്റിൽ തന്നെ എടുത്ത് പോകരുത്. നമ്മളൊന്ന് ബാർഗെയിൻ ചെയ്തിട്ടൊക്കെ വേണം ഈ ഒരു ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് കേട്ടോ.
എൻജോയ്.
ഞാൻ ക്യാഷ് തന്നല്ലോ.
തന്നോ?
ആ
ഇപ്പൊ തന്നു.
Your feedback എങ്ങനെ ഉണ്ടായിരുന്നു മണാലി ട്രിപ്പ്? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ക്ലൈമറ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു.
ആ
പിന്നെ അതെ, അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ.
സ്നോ കിട്ടിയില്ല അല്ലേ?
സ്നോ കിട്ടിയില്ല നമുക്ക്, പക്ഷെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു.
കിട്ടിയില്ല. പക്ഷേ ടോട്ടലി എങ്ങനെ പാക്കേജ് ഒക്കെ വർത്തായോ?
ഉഗ്രനായി. ഓ, വർത്തായിരുന്നു, നല്ല വർത്തായിരുന്നു.
വർത്തായി. സ്റ്റേ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സ്റ്റേ ഒക്കെ നല്ല സ്റ്റേ ആയിരുന്നു. ഹോട്ടലും ഫുഡൊക്കെ അടിപൊളിയായിരുന്നു.
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു അല്ലേ?
അതെ.
നിങ്ങൾ ഫസ്റ്റ് ടൈം ആണോ മണാലി? ഫസ്റ്റ് അല്ലേ?
അതെ അതെ, ഫസ്റ്റ് വിന്റർ ട്രിപ്പാ.
നല്ല എക്സൈറ്റ്മെന്റ് ആയിരുന്നു അല്ലേ?
നല്ല നല്ല എക്സൈറ്റ്മെന്റ്.
പക്ഷെ അടിപൊളിയായിരുന്നു. പിന്നെ ടീം എങ്ങനെയുണ്ട് ടോട്ടൽ?
Team super, അടിപൊളി.
സൂപ്പർ. എല്ലാവരും നല്ല ഫ്രണ്ട്ലി, നല്ല വൈബായിരുന്നു അല്ലേ? Okay, thank you.
കാറ്റ് വരുന്നതിനനുസരിച്ചാണ് വലിയ പൊക്കേണ്ടത്.
കൈമ സെക്യൂർ ആക്കണ്ടാ ഗോപ്രോ.
ഏ ആ
അയ്യോ, അവര് പോയി.
കാറ്റ് വരുന്നതിനനുസരിച്ച് വലിയ പൊക്കേണ്ടത്. അതിനെ വെയിറ്റ് ചെയ്യാ.
ഈ റോസ് ഒന്നുമില്ല അവ.
എന്റെ മോനെ പോക്കാണ്, പേടിയാന്നു.
എടുത്തോ എടുത്തോ.
दूर दूर
तो डायरेक्ट इसमें डायरेक्ट से ये लग गया।